ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ്. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഗോതമ്പ് പൊടിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഗോതമ്പ് പൊടി എടുക്കാം. അത് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ചപ്പാത്തി തയ്യാറാക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ? നമുക്കെന്നാൽ എല്ലാവർക്കും ചപ്പാത്തി കഴിക്കാനും ഇഷ്ടമാണ്. പക്ഷേ അത് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ചപ്പാത്തി ഈസി ആയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ നമുക്ക് ചപ്പാത്തി തയ്യാറാക്കുമ്പോൾ മൂന്നും നാലും ഒക്കെ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്ക് നമ്മൾ മാവ് കുഴയ്ക്കണം, പരത്തണം, അതുപോലെ തന്നെ നമുക്കത് ചുട്ടെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവർക്കെല്ലാം ആവശ്യത്തിനുള്ള ചപ്പാത്തി നമുക്ക് കുഴച്ച് ഒറ്റ ട്രിപ്പായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്. അപ്പം നമുക്ക് സമയവും ലാഭമാവും, കഷ്ടപ്പാടും നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ മാവ് ഇവിടെ ഞാൻ നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർക്കുന്നവരാണെങ്കിൽ അങ്ങനെ വേണേലും ചേർക്കാം. എന്നിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി വെച്ചതിന് ശേഷമാണ് അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതുപോലെ നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലൊക്കെ ഇതുപോലൊക്കെ നിങ്ങളുടെ ആ ഒരു മാവിൻ്റെ വലിപ്പത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക്, ഞാനിവിടെ ചെറിയ ബോൾസാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോന്നും നമുക്ക് ഓരോ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചപ്പാത്തി വേണോ, എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യത്തിന് ബോൾസാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ ഒരു പാത്രത്തിൽ ഗോതമ്പ് പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതുപോലൊക്കെ ഓരോന്നും ബോൾസാക്കി ഒന്നെടുത്ത് നമുക്കിതുപോലൊക്കെ ഒന്ന് വെക്കാം. ഉണ്ടല്ലേ? അപ്പം ഞാനിവിടെ ചപ്പാത്തിയുടെ മാവെല്ലാം കുഴച്ച് പരത്തി ഇതുപോലെ മാവിനകത്തൊന്ന് മുക്കിയൊന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയുമാണ് ഉള്ളത്. അപ്പം നമുക്ക് ഇത്രയും, ഞാൻ ഇത്രയും ഉണ്ടാക്കുന്നില്ല, പക്ഷേ ഇത്രയും ഞാൻ മാവ് കുഴച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക് കവറാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറെല്ലാം നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഴുക്ക് വല്ലതും ഉള്ളതാണെങ്കിൽ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ രണ്ട് കവറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് കവറിൽ നമ്മൾ ഈ ഒരു ഭാഗം ഇതേപോലെ വെച്ചതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അതേപോലൊക്കെ തന്നെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ കൊന്നെടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഈ ഒരു രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്യാം. കണ്ടില്ലേ? ഇതേപോലെ രണ്ട് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനിത് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് വലിയ ചപ്പാത്തിയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഇപ്പം കണ്ടില്ലേ, നാല് പീസായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മളിവിടെ വെച്ചിരിക്കുന്നതോടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തതൊന്ന് ബ്രെഡിൻ്റെ കവറാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു പീസ് കിട്ടിയിരിക്കുന്നത്. സാധാ പോളിത്തീൻ കവറാണെങ്കിൽ നമുക്ക് ഇത്രയും കിട്ടത്തില്ല. അപ്പം എന്താ കണ്ടില്ലേ, അത് ഞാനിവിടെ രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ആദ്യം എടുത്തത് ഈ ഒരു പ്ലാസ്റ്റിക് കവറാണ്. നമ്മൾ ചെറുതായിട്ട് ചപ്പാത്തിയുടെ അളവ് ചെറുതായിട്ട് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ മതി. കാരണം ചിലർക്ക് ചെറിയ ചപ്പാത്തി ആയിരിക്കും ഇഷ്ടം. അതേപോലെ തന്നെ നമുക്ക് വലിയ ചപ്പാത്തിയാണ് വേണ്ടെങ്കിൽ ഞാനിവിടെ വേറൊരു പോളിത്തീൻ കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റിൽ വലുതായിട്ടൊന്ന് ചപ്പാത്തി ഞാനൊന്ന് തയ്യാറാക്കി കാണിക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഒന്ന് എടുത്ത് ഈ ഒരു കവർ ഇതിൻ്റെ ഒരു കവറിലോട്ടൊന്ന് എടുത്ത് വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഇതൊന്ന് വെക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ചപ്പാത്തി മാത്രമാണ്. അപ്പം ഞാൻ രണ്ട് ചെറുതായിട്ടുള്ള വലിയ വലിയ കവർ ഇതുപോലെ രണ്ടായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ചപ്പാത്തി മാത്രമേ നമുക്ക് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ്. അപ്പോൾ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്താൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു ചപ്പാ ചപ്പാത്തിയുടെ മുകളിലേക്ക് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇതുപോലൊക്കെ. അപ്പം വലിയ ചപ്പാത്തിയാണ് വേണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം.
ഇപ്പോൾ ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ ഒരു ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു ട്രിപ്പിൽ ഇങ്ങനെ എത്ര ചപ്പാത്തി വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എനിക്ക് ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് മൊബൈൽ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒരു ചപ്പാത്തി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വലിയ ചപ്പാത്തിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്ലാസ്റ്റിക് കവർ വേണമെങ്കിലും ഇതുപോലെ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോന്നോരോന്ന് എടുക്കാവുന്നതാണ്. അടുത്ത ഞാനിവിടെ ചെറിയ പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ചെറിയ പ്ലാസ്റ്റിക് കവർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറിയ കവറിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ചപ്പാത്തി തയ്യാറാക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ചപ്പാത്തിയുടെ മാവ് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ട്രിപ്പിൽ എത്ര ചപ്പാത്തി വേണമെങ്കിലും, ഇതിപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവർ കൂടുതൽ എടുത്തിട്ടുള്ളത് കൊണ്ട് എത്ര ചപ്പാത്തി വേണമെങ്കിലും വെക്കാം. അതിന് മുകളിലേക്ക് ഞാൻ വീണ്ടും ഒരു പ്ലാസ്റ്റിക് കവർ വെക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിലേക്കൊരു ചപ്പാത്തിയുടെ മാവ് ഇത് വെക്കുന്നുണ്ട്, ബോൾസ് വെക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലൊക്കെ നമുക്ക് ഒരു ചപ്പാത്തിയുടെ, അപ്പോൾ നമുക്ക് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു പ്ലാസ്റ്റിക് കവർ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് പഴയതുപോലൊക്കെ തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടുന്ന് എടുത്ത് കാണിക്കാം. ഇത് നമ്മൾ ചെറുതായി ചെറിയ പേപ്പർ ആയതുകൊണ്ട്, പ്ലാസ്റ്റിക് പേപ്പർ ആയതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഒരു പൂരി അതിൻ്റെയൊക്കെ ഒരു അളവിലേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് കവർ. അതേസമയം നമ്മൾ ഇതേപോലത്തെ വലിയ ഒരു പ്ലാസ്റ്റിക് കവറാണെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പോലെയൊക്കെയുള്ള വലിയ ചപ്പാത്തി കിട്ടും. ആദ്യം ഉണ്ടാക്കി നമ്മൾ ചപ്പാത്തി കുറച്ച് വലുതായിരുന്നു, ഇത് കുറച്ച് ചെറുതാണ്. അത് നമ്മൾ കവർ ചെറുതായതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ നമുക്ക് കിട്ടിയത്. അതേപോലെ തന്നെ അടുത്ത പ്ലാസ്റ്റിക് ആ കവറിൻ്റെ അനുസരിച്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, കാരണം അല്ലെങ്കിൽ നമുക്ക് ഇത് ഒട്ടിപ്പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ വലിയ പ്ലാസ്റ്റിക് കവറാണെങ്കിൽ നിങ്ങൾക്ക് വലുതായിട്ട്, ഇതിപ്പോൾ ഒരു പൂരിയുടെ അളവിനുള്ള അതിനേക്കാൾ കുറച്ചുകൂടെ വലുതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പം നമുക്ക് ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അതിൻ്റെ അനുസരിച്ച് നമുക്കിതുപോലൊക്കെ ചപ്പാത്തി ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിത് ആദ്യം തയ്യാറാക്കിയതാണിത്. കണ്ടില്ലേ, വലിയ കവറിൽ വെച്ച് നമ്മൾ ആദ്യം തയ്യാറാക്കിയതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഞാനൊന്ന് ചുട്ടൂടെ കാണിക്കാം.
പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈറ്റായി പോകരുത്. നല്ല ലൂസായിട്ട് കറക്റ്റ് അളവിന് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് കുറേ ശക്തിയിൽ നമുക്കിത് പ്രസ് ചെയ്യേണ്ടി വരും. അതേസമയം നല്ല കറക്റ്റ് ലൂസായിട്ട്, അത്യാവശ്യം നല്ല ലൂസായിട്ട് മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ മാവ് കുറച്ച് നമ്മൾ ചെറുതായിട്ടുണ്ടാക്കിയത് കൊണ്ടാണ് ഇത്ര കട്ടിയിലിരിക്കുന്നത്. നമ്മൾ ചെറുതായിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ മാവ് കുറച്ചെടുത്താൽ മതി. കണ്ടില്ലേ, നമുക്ക് അടിപൊളിയായിട്ട് ഒരു വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവർക്കല്ലേ. ഇപ്പോൾ ഒരു പത്ത് ചപ്പാത്തിയാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവറിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് പ്ലാസ്റ്റിക് കവർ എത്ര വേണേലും നമുക്ക് കിട്ടുമല്ലോ, ഇല്ലേ? ഇതേ കണ്ടില്ലേ, നമുക്ക് ചപ്പാത്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ചപ്പാത്തി തിന്നാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചപ്പാത്തി തയ്യാറാക്കി നോക്കുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ എന്നും മേടിച്ച് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നും മേടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകും. കാരണം എത്രയൊക്കെ ആയാലും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന പോലൊക്കെ ആവത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.